പ്രമേഹവും അതുമൂലമുള്ള അമിതമായ ഷുഗർ ലെവലും ഇന്ന് നമ്മൾ പലരെയും അലട്ടുന്ന ഒരു വലിയ ആരോഗ്യ പ്രശ്നമാണ്. ലോക ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം ആളുകൾക്കും പ്രമേഹമുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ തന്നെ പകുതിയോളം ആളുകൾ ഷുഗർ ലെവൽ വളരെ അപകടാവസ്ഥയിലെത്തുമ്പോൾ മാത്രമാണ് പ്രമേഹമുണ്ടെന്ന് തിരിച്ചറിയുന്നതും ചികിത്സ നോക്കുന്നതും എന്നത് പ്രമേഹത്തിന്റെ ആക്കം കൂട്ടുന്നു. ഇരുപത്തിമൂന്ന് ശതമാനത്തിലേറെ മലയാളികൾക്കും പ്രമേഹമുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ India Council of Medical Research and India ഡയബറ്റീസിന്റെ പഠനത്തിൽ പറയുന്നത്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നാണ്. പ്രമേഹം നിയന്ത്രിച്ചില്ലെങ്കിൽ ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പ്രമേഹത്തെ ആദ്യമേ തന്നെ മനസ്സിലാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതെങ്ങനെ സാധ്യമാക്കാമെന്ന് മനസ്സിലാകുന്നതിന് മുൻപേ പ്രമേഹം എന്താണെന്നും എങ്ങനെ നമ്മളെ ബാധിക്കുന്നുവെന്നും അറിയേണ്ടതുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെയാണ് ഷുഗർ ലെവൽ എന്ന് സാധാരണയായി പറയുന്നത് എന്നറിയാമല്ലോ. ഭക്ഷണം ദഹിക്കുമ്പോൾ ലഭിക്കുന്ന ഗ്ലൂക്കോസിനെ രക്തത്തിൽ നിന്നും കോശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഇൻസുലിനാണ്. പാൻക്രിയാസിൽ നിന്നാണ് ഇൻസുലിൻ ഉണ്ടാകുന്നത്. പ്രമേഹമുള്ളവരിൽ ഇൻസുലിൻ ഉൽപ്പാദനം കുറയുകയോ അല്ലെങ്കിൽ കോശങ്ങൾക്ക് ഇൻസുലിനോടൊരു പ്രതിരോധം ഉണ്ടാവുകയോ ചെയ്യുന്നു. ഇൻസുലിൻ ഉൽപ്പാദനം തകരാറിലാകുമ്പോൾ ഉണ്ടാകുന്ന പ്രമേഹത്തെ ടൈപ്പ് വൺ എന്നും കോശങ്ങൾക്ക് ഇൻസുലിൻ പ്രതിരോധം വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്നതിനെ ടൈപ്പ് ടു എന്നും പറയുന്നു. ഇതിൽ തന്നെ ടൈപ്പ് ടു പ്രമേഹമാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അധ്വാനമില്ലാത്ത ജീവിതശൈലി, പൊണ്ണത്തടി, അമിതമായ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണത്തിന്റെ ഉപയോഗം, സ്ട്രെസ്, ഉറക്കക്കുറവ്, ഇൻഫ്ലമേഷൻ തുടങ്ങിയ കാരണങ്ങളാൽ കോശങ്ങൾക്ക് ഇൻസുലിൻ പ്രതിരോധം ഉണ്ടാകാം. രക്തത്തിൽ ഗ്ലൂക്കോസ് കെട്ടിക്കിടന്നാൽ ക്ഷീണം, അമിതമായ വിശപ്പും ദാഹവും, ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രവിസർജനം, മുറിവുകൾ ഉണ്ടാകുമ്പോൾ ഉണങ്ങാനുള്ള കാലതാമസം, ഇടയ്ക്കിടയ്ക്ക് വരുന്ന രോഗങ്ങൾ, കാഴ്ചശക്തിയിലുണ്ടാകുന്ന മങ്ങൽ, കൈകാലുകളിൽ തരിപ്പ് മുതലായ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങുന്നു. ഗ്ലൂക്കോസിന്റെ അളവ് പരിധിയിൽ കവിഞ്ഞാൽ വൃക്കകൾ, ഹൃദയം, തലച്ചോറ്, കണ്ണുകൾ, നാഡീഞരമ്പുകൾ, പേശികൾ തുടങ്ങി പ്രധാന അവയവങ്ങളെല്ലാം ബാധിക്കുകയും മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യും. പ്രമേഹം എന്ന ജീവിതശൈലി രോഗം ഇത്ര പ്രഹരശേഷിയുള്ളതാണെങ്കിലും നമ്മൾ മനസ്സ് വച്ചാൽ നിയന്ത്രിക്കാനാവുമെന്നതാണ് യാഥാർത്ഥ്യം. അതിനായി ആയുർപ്രഭാവയുടെ ഫലപ്രദമായ ആയുർവേദ മരുന്നുകളുണ്ട്. മരുന്നിനോടൊപ്പം തന്നെ കൃത്യമായ ജീവിതശൈലിയും വ്യായാമവും പോഷകസമ്പന്നമായ ഭക്ഷണവും ആവശ്യത്തിന് ഉറക്കവും സമാധാനവും ഉണ്ടെങ്കിൽ പ്രമേഹം നല്ലപോലെ നിയന്ത്രിക്കാനാകും. ഷുഗർ ലെവൽ വരുതിയിലാക്കാനും പതുക്കെ പതുക്കെ മരുന്നിന്റെ ഉപയോഗം പൂർണ്ണമായി ഉപേക്ഷിക്കാനും സാധിക്കുന്നു. എങ്ങനെയാണ് Ayurprabhava അതിനെ സഹായിക്കുന്നത് എന്ന് നോക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ പ്രത്യേക രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ആയുർവേദ മരുന്നാണ് ആയുർപ്രഭാവയുടെ Antidiamix. ഇതിൽ പ്രമേഹത്തെ ചെറുക്കാൻ കഴിയുന്ന നെല്ലിക്ക, മഞ്ഞൾ, താനിക്ക, ചക്കരക്കൊല്ലി, കടുക്ക, കയപ്പയ്ക്ക തുടങ്ങിയ പ്രകൃതിദത്ത ചേരുവകളുടെ ആയുർവേദ വിധിപ്രകാരമുള്ള കൃത്യമായ അളവിലുള്ള ശാസ്ത്രീയ മിശ്രണമാണ് ഉപയോഗിക്കുന്നത്. Polyphenols, vitamin C, chromium, curcumin, turmerones, charantin, polypeptide, tannin, chebulinic acid, gallic acid, gymnemic acid തുടങ്ങിയ പ്രമേഹത്തിനെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്ന ആക്റ്റീവ് കോമ്പൗണ്ടുകൾ ധാരാളമായി ആന്റിഡയമറ്റ്സിൽ ഉപയോഗിച്ചിരിക്കുന്ന ചേരുവകളിൽ അടങ്ങിയിരിക്കുന്നു. ഈ ആക്റ്റീവ് കോമ്പൗണ്ടുകൾക്ക് ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാനും പാൻക്രിയാസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും കോശങ്ങളുടെ ഇൻസുലിൻ പ്രതിരോധം താഴ്ത്താനും ഗ്ലൂക്കോസ് മെറ്റബോളിസം നിയന്ത്രിക്കാനും ഇൻഫ്ലമേഷനും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും ഇല്ലാതാക്കാനും മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കാനും സാധിക്കുന്നു. മാത്രമല്ല, കരന്റിനും പോളിപെപ്റ്റൈഡുമെല്ലാം ഇൻസുലിന് സമാനമായ ഗുണങ്ങളുള്ളവയാണ്. നാല് പതിറ്റാണ്ടിലേറെയായി Antidiamix പ്രമേഹ പ്രതിരോധത്തിന് അവസാനവാക്കായി നിലകൊള്ളുന്നു. ഈ മരുന്നിന് കേരള ഡ്രഗ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരവും I S O, G M P, A S U ലൈസൻസുകളും പാർശ്വഫലങ്ങളില്ലെന്നുള്ള care Kerala സർട്ടിഫിക്കറ്റുമുണ്ട്. ആന്റിഡയമറ്റ്സിൽ യാതൊരുവിധ സ്റ്റിറോയിഡുകളോ കെമിക്കലുകളോ ഹെവി മെറ്റലുകളോ അടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇത് ദിവസവും ഉപയോഗിക്കാനും ലളിതമായി സാധിക്കും. ഒരു ഗ്ലാസ് പാലിലോ ഇളം ചൂടുവെള്ളത്തിലോ ചേർത്ത് ദിവസവും രണ്ടു നേരം രാവിലെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപും രാത്രി കിടക്കുന്നതിന് മുൻപും കഴിച്ചാൽ മൂന്ന് മാസം കൊണ്ട് ഷുഗർ ലെവലിൽ നല്ല മാറ്റം കണ്ടു തുടങ്ങും. ഇത്തരത്തിൽ ആയുർപ്രഭാവയുടെ മരുന്നുകൾ സ്ഥിരമായി ഉപയോഗിച്ച് ഷുഗർ ലെവലിൽ നല്ല മാറ്റം വന്ന കുറച്ച് അനുഭവസ്ഥരുടെ വാക്കുകൾ കേൾക്കൂ.
മാസം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ അമ്മയ്ക്ക് അന്നൊരു മുന്നൂറ്റി എത്രയാ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴൊക്കെ ഷുഗർ നിൽക്കണ ഒരു ടൈമായിരുന്നു. പിന്നെ അത് കഴിച്ചു തുടങ്ങി ഒരു നൂറ്റി നാൽപ്പത്തി ഏഴൊക്കെ ആയി. വലിയൊരു
ഏത് മരുന്നായാലും പ്രമേഹം നിയന്ത്രിക്കണമെങ്കിൽ ഒപ്പം ജീവിതശൈലിയും ഭക്ഷണ രീതികളും ശരിയാക്കണം. ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ അരി, ബ്രെഡ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, കിഴങ്ങുകൾ പോലെയുള്ള ഭക്ഷണങ്ങൾ കുറച്ച് ധാരാളം പ്രോട്ടീനും വിറ്റാമിനുകളും ഫൈബറും മറ്റ് അവശ്യ പോഷകങ്ങളുമുള്ള സമീകൃത ആഹാരങ്ങൾ ശീലമാക്കുക. പച്ചക്കറികളും ഇലക്കറികളും ധാരാളം ഫൈബർ അടങ്ങിയ ധാന്യങ്ങളും ആവശ്യത്തിന് പഴങ്ങളും ബാൻ പ്രോഡി, Ayurprabhava സ്പൈറുലിന തുടങ്ങിയ എനർജി സപ്ലിമെന്റുകളും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അശ്വഗന്ധ പോലെയുള്ള ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ള സപ്ലിമെന്റുകളും വളരെ നല്ല ഗുണം ചെയ്യും. ഒപ്പം വ്യായാമവും കൃത്യമായ ഉറക്കവും മനസമാധാനവും ഉണ്ടെന്നും പുകയില ഉൽപ്പന്നങ്ങളുടെയും മദ്യത്തിന്റെയും ഡ്രഗ്സിന്റെയും ഉപയോഗമില്ലെന്നും ഉറപ്പുവരുത്തുക. ഓർക്കുക, പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാണ്. ആയുർപ്രഭാവയോടൊപ്പം നിങ്ങൾക്കും പ്രമേഹത്തെ നിയന്ത്രിച്ച് പുതിയൊരു ജീവിതം സ്വന്തമാക്കാം. പ്രമേഹത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചറിയാനും മരുന്ന് വാങ്ങാനും ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.